എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ പെൻഷൻ ഇതുവരെ വിതരണം തുടങ്ങിയിട്ടില്ല. നാളെ തിങ്കളാഴ്ചയെങ്കിലും തുക എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ പെൻഷൻ Mustering ഇപ്പോൾ ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വാർഷിക Mustering ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത മാസം മുതലാണ് പെൻഷൻ Mustering ആരംഭിക്കുക. ഒരു മാസത്തെ സാവകാശം നൽകിക്കൊണ്ടാണ് പെൻഷൻ Mustering ഡേറ്റ് ധനവകുപ്പ് ഇപ്പോൾ ഉത്തരവിലൂടെ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനകം പെൻഷൻ പാസ്സായിട്ടുള്ള എല്ലാ ആളുകളും വാർഷിക Mustering പൂർത്തീകരിക്കണം. അതിനുശേഷം പെൻഷൻ അനുവദിച്ച് കിട്ടി പെൻഷൻ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് Mustering ചെയ്യേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ Mustering ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും രണ്ട് മാസത്തെ സാവകാശമുണ്ട്. ഇതിനുള്ളിൽ തന്നെ സമയബന്ധിതമായി Mustering നടപടികൾ പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിശ്ചിത ഫീസ് നൽകിയാണ് Mustering നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ഉണ്ട് എങ്കിൽ ആ വിവരം അക്ഷയ ജീവനക്കാരെ അറിയിക്കുകയാണ് എങ്കിൽ അവർ വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കും. മസ്റ്ററിങ്ങിന്റെ അറിയിപ്പ് വന്നു എന്നേ ഉള്ളൂ. അതിന്റെ ആദ്യ പ്രതികരണമാണ് നിങ്ങളെ അറിയിക്കുന്നത്. എന്തായാലും മസ്റ്ററിങ്ങിന്റെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അടുത്ത മാസം മുതലാണ് ആരംഭിക്കുക. ഒരു മാസത്തെ സാവകാശമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. Mustering ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാസങ്ങളായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും Mustering പൂർത്തീകരിക്കണം. ആ സമയത്ത് തന്നെ പൂർത്തീകരിക്കണം. അതായത് അടുത്ത ജൂൺ ഇരുപത്തി നാല് മുതൽ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാലിനുള്ളിൽ രണ്ട് മാസത്തെ സാവകാശം, അതിനുള്ളിൽ Mustering പൂർത്തീകരിക്കണം. ഇനിയിപ്പോൾ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളും മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കും. അതൊക്കെ അവസാന ഘട്ടത്തിലാണ് ഉണ്ടാകുക. അതിനൊന്നും നിൽക്കാതെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാൻ കഴിയുന്ന ആളുകൾ അത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന പെൻഷൻ്റെ കാര്യമാണ്. നാളെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക തകരാറായതുകൊണ്ട് തന്നെ നാളെയും ഒരു ഉറപ്പ് പറയാനാവാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ നാളെ കിട്ടും എന്നൊരു ഉറപ്പ് നമ്മൾ പറയുന്നില്ല. കിട്ടിയാൽ നമുക്ക് അത് ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കാമെന്നല്ലാതെ ഇനിയിപ്പോൾ കിട്ടും എന്ന് ഉറപ്പ് പറയുന്നില്ല. കാരണം ഇരുപത്തി ഒന്നാം തീയതി പ്രതീക്ഷിച്ചതാണ്. അത് പിന്നീട് ഇരുപത്തിനാലാം തീയതി ഉത്തരവിറക്കി. ആ ഇരുപത്തിനാലിലും പെൻഷൻ എത്തിയില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. എന്തായാലും പെൻഷൻ Mustering നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷനും ഉടനെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നാളെ എത്തിയാൽ ആ വിവരം ഒന്ന് അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.